ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് സുന്ദരൻ. ഞാൻ മക്കരപ്പറമ്പ വെള്ളാട്ടുപറമ്പ. ഞാൻ ഈ വീഡിയോസിൽ വരാൻ കാരണം ഏഹ്, ഞാൻ പതിനഞ്ച് കൊല്ലമായിട്ട് ഷുഗർ പേഷ്യന്റാണ്. ഇപ്പോൾ ഞാൻ ഇൻഡസ് വിവയുടെ ഐ കോഫി എന്നൊരു പ്രോഡക്റ്റ് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഞാൻ ഉപയോഗിക്കൽ തുടങ്ങിയിട്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. ആദ്യത്തെ ഒരു മാസം തന്നെ നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. എന്റെ ഷുഗർ ലെവല് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി നാൽപ്പതായിരുന്നു. ഇപ്പോൾ എന്റെ ഷുഗർ നൂറ്റി മുപ്പത്തിരണ്ടായി മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ എന്റെ കൊളസ്ട്രോള് മുന്നൂറ്റി അൻപത് അൻപത്തഞ്ച്, അത് നൂറ്റി എൺപത്തഞ്ചും ആയിട്ടുണ്ട്. പിന്നെ ഷുഗർ കാരണം എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കൈകാല് തരിപ്പ്, മരവിപ്പ്, ഉറക്കമില്ലായ്മ, ഏഹ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അതെല്ലാം ഇപ്പോൾ ഒരു എൺപത് ശതമാനം തന്നെ മാറി തന്നെ പറയാം. ഏഹ് അതേപോലെ ഏഹ് ഈ ഇൻസുലിൻ വെക്കുന്ന ആൾക്കാരുണ്ടെങ്കിലും ഏഹ് ഈ ഐ കോഫി കുടിച്ചാൽ ഇൻസുലിൻ ഒഴിവാക്കി I coffee ഷുഗറിനെ മെയിന്റെയിൻ ചെയ്ത് പോകും.